ശരിക്കും സുരേഷ് ഗോപി സാറിന്റെ ഇതിനകത്തെ ക്യാരക്ടർ നോക്കുമ്പോഴേ അന്ന് സുരേഷ് ചേട്ടന് ശരിക്കും ഭയങ്കര ഏറ്റവും മാസ് പീക്കിൽ നിൽക്കുന്ന സമയം കൂടെ ബാക്ക് ടു ബാക്ക് മാസ് സിനിമകളാണ് വരുന്നത്. പക്ഷെ dennis ഏറ്റവും സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ആളാണ്, ഏറ്റവും സിനിമ തന്നെ ഏറ്റവും കാമായിട്ടുള്ള ആളാണ്. ശരിക്കും അതൊരു റിസ്ക് ഫാക്ടർ ആയിരുന്നില്ലേ?
ഇല്ല, ഞാൻ അതിന് തൊട്ട് മുമ്പ് സുരേഷിനെ വെച്ച് ചെയ്ത സിനിമയിലും സുരേഷ് ഇങ്ങനെ തന്നെയായിരുന്നു.
ഉം.
പ്രണയവർണ്ണങ്ങളാണ്.
പറഞ്ഞോ.
പ്രണയവർണ്ണങ്ങൾ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ജില്ലാ കളക്ടറായിരുന്നു.
ഉം.
വളരെ സോബറായിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു, കവിതയും കേട്ട് നടക്കുന്ന.
ഉം. ഉം.
അപ്പോൾ എൻ്റെ സിനിമയിൽ സുരേഷിനെ വരുമ്പോൾ ആൾക്കാർ പ്രതീക്ഷിക്കുന്നത് ഇത്തരത്തിലുള്ള, ഞാനൊരു സുരേഷിനെ വെച്ച് സിനിമകൾ ചെയ്ത് ആക്ഷൻ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും കൂടുതൽ ആൾക്കാരങ്ങനെ ഒരു പോലീസ് ഓഫീസർ അല്ലെങ്കിൽ ഒരു ആക്ഷൻ ഹീറോ ഇമേജ് സുരേഷിന് എൻ്റെ സിനിമയിൽ പ്രതീക്ഷിക്കാൻ സാധ്യത കുറവാണ്.
ഉം.
പിന്നെ ഇത് ഒരു ടൈലർ മെയ്ഡ് ക്യാരക്ടർ തന്നെയാണ് സുരേഷിന്. ഇങ്ങനത്തെ ഒരു ക്യാരക്ടറിലൂടെ ഇതിനു മുമ്പ് സുരേഷ് എൻ്റെ കൂടെ ചെയ്തതും വളരെ സോബറായിട്ടുണ്ട്. സ്വാതന്ത്ര്യം എന്ന സിനിമയിലും അങ്ങനെ തന്നെയാണ്, വളരെ സോഫ്റ്റായിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു.
ഉം.
അതുകൊണ്ട് അത് എൻ്റെ കൂടെ തന്നെ സുരേഷ് ചെയ്തത്. പിന്നെ അതിന് സിന്ദൂരരേഖ, അതിനകത്ത് ഒരു ക്ലാസിക്കൽ സിംഗറായിട്ടൊക്കെയാണ്.
ഉം. ഉം.
സുരേഷിൻ്റെ ഈ ആക്ഷൻ ഹീറോ പോലീസ് ഓഫീസർ ഇമേജിനെയൊക്കെ ബ്രേക്ക് ചെയ്തുള്ള ക്യാരക്ടേഴ്സാണ് എൻ്റെ സിനിമകൾ ചെയ്തിട്ടുള്ളത്.
ഉം.
അതുകൊണ്ട് അതൊരു റിസ്ക്, എനിക്കതിനകത്ത് റിസ്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇത് ഏറ്റവും ടൈലർ മെയ്ഡ് റോളാണ് സുരേഷ്. നമ്മൾ സുരേഷ് ഇപ്പോൾ ഞാൻ ഈ ദിവസങ്ങളൊക്കെ ഈ സിനിമ വീണ്ടും വീണ്ടും എൻ്റെ ഈ റീ റിലീസിങ് പ്രോസസ്സിനിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴൊക്കെ എന്തുമാത്രം സുരേഷ് ഒരു ഗ്രേസ്ഫുള്ളായിട്ടുള്ളൊരു പ്രസൻസാണ് സുരേഷിൻ്റെ ആ സിനിമയ്ക്കകത്തുള്ളത്.
ഉം. ഉം.
നമുക്ക് സുരേഷിൻ്റെ ഇപ്പോഴത്തെ ഒരു ആകാരം കൊണ്ടൊക്കെ സുരേഷ് വലുതായി, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു രൂപത്തിൽ താടിയും മീശയൊക്കെ ആയിട്ട് ഇങ്ങനെ നരച്ചും ഒക്കെ നടക്കുന്നില്ലേ പുള്ളി.
ഉം. ഉം.
അത് വേറൊരു തരത്തിൽ അതിനൊരു ഗ്രേസ് ഉണ്ടെങ്കിൽ പോലും ഈ dennis എന്ന് പറയുന്ന സുരേഷിൻ്റെ രൂപത്തെ നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്നൊരു മുഖവും അതാണ് ഒരു വളരെ നമുക്കിഷ്ടം തോന്നുന്നൊരു ഒരു പുരുഷ സൗന്ദര്യത്തിൻ്റെ ഒരു പൂർണ്ണതയാണ്.
ഉം. ആ, ലൈക്കബിൾ ബോയ്. ഉം.
സത്യം.
നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇത് കഴിഞ്ഞിട്ട് കുറെ പ്രാവശ്യം റീവാച്ച് ചെയ്തിട്ടുണ്ടാവുമല്ലോ?
ഞാൻ വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ
തിയേറ്ററിൽ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഓർമ്മയില്ല.
ആ.
അന്ന് 6 ഇയേഴ്സ് ആയിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഞാൻ ഇനി കാണാൻ പോണത്.
അപ്പൊ ടിവിയിലൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വന്ന്
ഇരുത്തല്ലല്ലോ, കാണും, കുറുമ്പ് കാണിക്കാൻ പോവും, എപ്പോഴും കുറുമ്പായിരുന്നു.
ആ
അപ്പൊ അത് കാരണം ഫുള്ളായിട്ട് ഇരുന്ന് കാണാനുള്ള ക്ഷമ ഉണ്ടായിരുന്നില്ല.
ആ ആ
ഇനി നാളെയാണ് actually I am very excited because ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ട് from the beginning to the end തിയേറ്ററിലിരുന്ന് അതും 4K Dolby അറ്റ്മോസിൽ കാണാനായിട്ട് I am very very
ആ. family ഒക്കെ വന്നിങ്ങനെ പറയില്ലേ, ഇത് നീ കണ്ടോ പണ്ടിങ്ങനെ?
in fact കുറേ ഫാൻ ലെറ്റേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
ഈ മൂവിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്കിപ്പോൾ ഇപ്പോഴും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് അതൊക്കെ.
ആ
ഇപ്പോഴാണ് അതൊക്കെ എടുത്ത് വായിക്കണതും. Because ഈ നമ്മുടെ ഈ നാന അങ്ങനെ പണ്ട് അങ്ങനെ ഞങ്ങളുടെ കുറേ ന്യൂസ് പേപ്പറിലൊക്കെ.
ആ ആ ഉം ആ
മാഗസീൻസിലൊക്കെ ഉള്ളതുണ്ട്, ഞങ്ങളുടെ അതിലുള്ള ഇന്റർവ്യൂസ് ഉണ്ട്. മഞ്ജു ചേച്ചി
ആ,
ആ ആ
ഞങ്ങളുമായിട്ടുള്ള കോൺവെർസേഷൻസ് ഇല്ലേ, കോട്സിലായിട്ടുള്ളതൊക്കെ ഉണ്ട്.
അതെ അതെ. അപ്പൊ അതിൽ നമ്മുടെ അഡ്രസ്സൊക്കെ ഇട്ടിട്ട് അതിന്ന് അവർ ആൾക്കാര് നമുക്ക് നമ്മൾ ഇത്ര ഇഷ്ടപ്പെട്ടു, നന്നായിണ്ടായിരുന്നു എന്നൊക്കെ. സോ it's very ഭയങ്കര ഇന്റിമേറ്റ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. I don't think അത് ഇപ്പോഴത്തെ ആർക്കും, because letter, hand written letters ഒന്നും അങ്ങനെ കിട്ടില്ലല്ലോ. അത് യാ, അതിപ്പോഴാണ് അത് തിരിച്ചറിയുന്നത്, people actually made an effort to write letters.
അതിനെടുക്കുന്ന എഫേർട്ട് ഒക്കെ ഭയങ്കര